അറിയാവുന്നതുപോലെ പരമപവിത്രമായ ഭൂമിയാണ് ഭാരതം. സത്യനിഷ്ഠരുടെ ജന്മനാടാണ് ഭാരതം. ആധ്യാത്മിക തേജസ്വികളുടെ ജന്മനാട്. അങ്ങനെയുള്ള ഈ ഭാരതത്തിലെ ധർമ്മം എന്ന പദത്തിന്റെ അർത്ഥം വളരെ വൈപുല്യമുള്ളതാണ്. കേവലം പറയുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഉള്ള ഒന്നായിട്ട് ധർമ്മത്തെ കരുതിയിട്ടില്ല. പിന്നെയോ ധർമ്മം ആചരിക്കേണ്ടതാണ്. അതുപോലെ ധർമ്മം അനുഭൂതി പ്രദായകവുമാണ്. ഹിന്ദുധർമ്മം എക്കാലവും നിലനിൽക്കും, അതിന് ഒരിക്കലും ച്യുതി സംഭവിക്കില്ല എന്ന ഉത്തമ ബോധ്യവുമുണ്ട്. എന്നാൽ ഇന്ന് ഭാരതം നേരിടുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും കാരണം ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നും വളരെ അകന്നുപോയി എന്നത് മാത്രമാണ്. ധർമ്മം എന്ന പദത്തിന്റെ അർത്ഥം ചിദാനന്ദപുരി സ്വാമി സൂചിപ്പിക്കുകയുണ്ടായി. ധൃ എന്ന ധാതുവിൽ നിന്നാണ് ധർമ്മം എന്ന പദം നിഷ്പന്നമായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്ന ഭരിക്കുന്ന ചേതന ഏതൊന്നാണോ അതിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ധർമ്മം. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം കൃത്യമായി നിജപ്പെടുത്തിയത് ഏത് വൈഭവമാണ്! അത് മാത്രമല്ല, നമുക്കേവർക്കും അറിയാം, ഭൂമി സൂര്യന് ചുറ്റും അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ അവറിൽ സൂര്യന് ചുറ്റും കറങ്ങുന്നതിനോടൊപ്പം തന്നെ സ്വന്തം അച്ചുതണ്ടില് ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പെർ അവറിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്ര വേഗത്തിൽ ഇത് ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴും നാം ഒന്നും ഇത് അറിയുന്നില്ല. കൃത്യമായ അകലം ഓരോ ഗോളങ്ങളും തമ്മിൽ നിയാമകമായി ചെയ്തുകൊണ്ട് തന്നെ ഭൂമിയിൽ വേണ്ട ഗുരുത്വാകർഷണ ബലവും അതുപോലെ സപ്തസമുദ്രങ്ങൾ ഉണ്ടായിരിക്കെ ഒരു തുള്ളി വെള്ളം പോലും ഇൻഫിനിറ്റ് സ്പേസിലേക്ക് സ്പില്ല് ചെയ്ത് പോകാതിരിക്കുന്നതിനുള്ള സംവിധാനവും ചെയ്ത് നാം ഉൾപ്പെടെയുള്ള സകല പ്രാണിവർഗങ്ങളുടെയും നിലനിൽപ്പിനാധാരമായിരിക്കുന്ന വളരെ നിശ്ചയിക്കപ്പെട്ട സംവിധാനം ചെയ്തിരിക്കുന്ന ആ അഭൗമ ശക്തി വൈഭവത്തെ നമുക്ക് ധർമ്മം എന്ന് വിളിക്കാം. ആ അദൃശ്യമായിരിക്കുന്ന, അരൂപമായിരിക്കുന്ന, ആദ്യന്തരഹിതമായിരിക്കുന്ന അലൗകിക ചൈതന്യത്തെ ഹൃദയം കൊണ്ട് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. ഒരു വ്യക്തിക്ക് ബാഹ്യപ്രകൃതിയെയും ആന്തരിക പ്രകൃതിയെയും നിയന്ത്രിച്ച് സത്യത്തിലേക്ക് അമരുന്നതിന്, ധ്യാനത്തിലേക്ക് പോകുന്നതിന്, ശാന്തിയുടെ അനന്തമായ വാതായനം തുറന്നു ലഭിക്കുന്നതിന് സഹായകമായി നിൽക്കുന്നത് ധർമ്മമാണ്. ദൈവമെങ്ങും നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത് ഏകമാണ്. അതുകൊണ്ട് ദൈവ അനുഭവം ഏവർക്കും ഒന്നായിരിക്കാനേ തരമുള്ളൂ, പലതാകാൻ തരമില്ല. കാരണം ദൈവം സർവത്ര പൂർണ്ണമായിരിക്കുന്ന ഏക ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ ആന്തരിക ധർമ്മം ഏവർക്കും ഒരുപോലെയുള്ളതാണ്. എന്നാൽ ബാഹ്യധർമ്മ ആചരണം വിഭിന്നമായിരിക്കാം. അത് വിഭിന്നമാണെങ്കിൽ തന്നെയും ആന്തരിക ധർമ്മം ഏകമാണ്. അത് മാനവധർമ്മമാണ്. അതുകൊണ്ട് മാനവർക്കെല്ലാം ധർമ്മം ഏകമാണ്. ധർമ്മോ രക്ഷതി രക്ഷിതഃ ധർമ്മമേവ ഹതോ ഹന്തി എന്നൊക്കെ നാം വളരെ കൃത്യമായിട്ട് ആവർത്തിച്ച് പറയാറുണ്ട്. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കുന്നു, ധർമ്മത്തെ ഹനിക്കുന്നവനെ ധർമ്മം ഹനിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആന്തരിക ശക്തി എങ്ങനെയാണ് ഒരു വ്യക്തി ആ ധർമ്മം ആചരിക്കേണ്ടത്? ആത്മന പ്രതികൂലാനി പരേഷാം ന സമാചരേത്. തനിക്ക് പ്രതികൂലമായത് ഒരിക്കലും നാം മറ്റുള്ളവരോട് ചെയ്യരുത്. ശ്രദ്ധിച്ച് ഹൃദയം കൊണ്ട് കേട്ടിട്ട് നാം അതേ രീതിയിൽ അതിനെ പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. തനിക്ക് പ്രതികൂലമായി വരുന്നതാണ് എന്ന് തോന്നുന്നത് ഒരിക്കലും മറ്റുള്ളവരോട് നാം അനുഷ്ഠിക്കരുത്. നാം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇന്നത്തെ യുവതലമുറ, യുവത്വം വിഹരിക്കുന്ന സമൂഹ മനസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത്?
അതിന്റെ കാരണം എന്താണ്? ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നു, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുന്നു, മാനസിക രോഗങ്ങൾ വർദ്ധിക്കുന്നു. ഇതൊക്കെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് സാംസ്കാരിക മൂല്യച്യുതിയാണ്. ഈ സാംസ്കാരിക മൂല്യച്യുതിയുടെ കാരണം ഇന്നത്തെ തലമുറ അഥവാ ബഹുഭൂരിപക്ഷം ജനങ്ങളും സുഖത്തിന്റെ ഉറവിടം ബാഹ്യ വസ്തുക്കളും വ്യക്തികളുമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മാനുഷികത പോലും നഷ്ടപ്പെട്ട് സ്വാർത്ഥതയുടെ കൂരിരുട്ട് ഉള്ളിൽ നിറച്ചുകൊണ്ട് സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി സമ്പത്തെല്ലാം എല്ലാമാണെന്ന് ധരിച്ചുകൊണ്ട് അവിവേകത്തിന്റെ പടുകുഴിയിലേക്ക് സ്വയം തന്നെ വലിച്ചെറിയുന്ന ഒരു തലമുറ വളർന്നു വരുന്നു എങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ്? നമ്മളൊക്കെ തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് വ്യക്തി സമാധാനത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് അറിയില്ല. കുടുംബശാന്തിയുടെയും സമാധാന സംസ്ഥാപനം സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിൻ്റെയും ആവശ്യകത വിവേകപൂർവം ചിന്തിക്കുന്നതിനുള്ള ആന്തരിക നൈർമല്യം പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബാഹ്യമായ ചുറ്റുപാടുകളാണോ ഒരു കുട്ടിയെ, ഒരു യുവാവിനെ ചീത്തയാകുന്നത്? ആരാണ് ഈ സനാതന മൂല്യങ്ങൾ നിലനിർത്തേണ്ടത്? യഥാർത്ഥത്തിൽ മഹത്വമേറിയ മാനുഷിക മൂല്യങ്ങൾ മാനവ ഹൃദയങ്ങളിൽ നിറയ്ക്കാൻ വേണ്ടി നാം എന്താണ് ചെയ്യുന്നത്? ഈ മാനുഷിക മൂല്യങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സന്നിവേശിപ്പിക്കുന്നതിന് ആവശ്യമായ രീതിയിൽ നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തില് നാം ഓരോരുത്തരും ഞാനൊരു ഹിന്ദുവാണ് എന്ന് അഭിമാനിക്കുന്നുണ്ടോ? ഞാനൊരു ഹിന്ദുവാണ് എന്ന് അഭിമാനിക്കുന്നു എന്ന് പറയാൻ എളുപ്പമാണ്. ഹൃദയത്തിൽ നിന്ന് അഭിമാനമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉത്തരം പറയണം. ഹൃദയത്തിൽ നിന്നും ഇവിടെ ഇരിക്കുന്നവർ തന്നെ ചിന്തിച്ചു നോക്കൂ, ഞാനൊരു ഹിന്ദുവാണ് എന്ന് നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. ഏത് കാര്യത്തിലാണ് നാം ആ ഹിന്ദുവാണ് എന്നുള്ള അഭിമാനം നിലനിർത്തുന്നത്? എന്നാൽ അഭിമാനിക്കാത്ത ഭൂരിപക്ഷം ആളുകൾ ഒരു പക്ഷേ ഈ സദസ്സിന് പുറത്തുണ്ടായിരിക്കും. അവരെ നമുക്ക് ഹിന്ദുക്കളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വേദങ്ങളാണ് എന്ന് പഠിപ്പിക്കണം.
വേദങ്ങൾ ദിവ്യങ്ങളാണെന്നും അപൗരുഷേയങ്ങളാണെന്നും ഉദ്ബോധിപ്പിക്കണം. എങ്ങനെ ഈ വേദം നമുക്ക് ലഭ്യമായി? അതെങ്ങനെ അപൗരുഷേയമായിരിക്കുന്നു? സനാതനധർമ്മം ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്നോ പല ദൈവങ്ങൾ ഉണ്ട് എന്നോ പഠിപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്? ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്നോ പല ദൈവങ്ങളുണ്ട് എന്നോ സനാതനധർമ്മം പഠിപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്? ദൈവം മാത്രമേ ഉള്ളൂ, നീയില്ല നീയില്ല ഞാനും അതുപോലില്ല, നീയില്ല ഞാനും അതുപോലില്ല. നീയും ഞാനും എന്നുള്ള ഭേദം അസത്യമാണ്. ഈ ജഗത്തില്ല, ഈ കാണുന്ന രീതിയിലല്ല. അതുകൊണ്ട് ഇത് പഠിച്ച് ഗ്രഹിച്ച് എല്ലാം ഏകമായിരിക്കുന്ന ചേതനയാണെന്ന് ഉദ്ബോധിപ്പിക്കുന്ന ഒരു ദാർശനിക അനുഭൂതിയുടെ മാധുര്യം പേറുന്ന അനശ്വര ശാസ്ത്രമാണ് നമ്മളുടെ സനാതന ധർമ്മം. ഇങ്ങനെയുള്ള സനാതന ധർമ്മത്തെ പിന്തുടരുന്ന ഹിന്ദുക്കൾ കർമ്മ നിയമത്തെ തിരിച്ചറിയുന്നവരാണ്. ധാർമ്മിക കർമ്മത്തെ പുണ്യകർമ്മമെന്നും അധാർമിക കർമ്മത്തെ പാപകർമ്മം എന്നും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിതം നയിക്കുന്നവരാണ്. ജന്മ കർമ്മ രഹസ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജനന മരണ ചാക്രിക ഗതിയെ സ്വയം അനുഭൂതമാക്കിക്കൊണ്ട് അതിനെ ഉദ്ബോധിപ്പിക്കുന്നവരാണ്. മാത്രവുമല്ല, ഹിന്ദുക്കൾ ക്ഷേത്രം, ദേവത, ദേവതാരാധന, ആചാര അനുഷ്ഠാനങ്ങൾ ഇവയുടെയൊക്കെ പ്രസക്തി എല്ലാവർക്കും ഒരേ സത്യത്തിലേക്ക് ഉയരുന്നതിന് വേണ്ടി നിതരാം ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, സത്യദർശിയായ ഗുരുവിന്റെ അനുപേക്ഷണീയത അതും വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ഭാരതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ ധർമ്മം എന്താണ്? എങ്ങനെ ഒരു വ്യക്തിക്ക് ധർമ്മം തിരിച്ചറിയാൻ കഴിയും? വ്യക്തിക്ക് സാമാന്യ ധർമ്മമുണ്ട്, വിശേഷ ധർമ്മമുണ്ട്, സ്വധർമ്മ അനുഷ്ഠാനങ്ങളിൽ അവയൊക്കെ പെടും, അതിൽ പഞ്ചമഹായജ്ഞങ്ങളൊക്കെ പെടും. എങ്ങനെ ഒരു വ്യക്തി ജീവിക്കണം? ഒരിടത്ത് സമയമില്ല, ഒരിടത്ത് ഗംഗയുടെ തീരത്ത് ഒരു മഹാവേദജ്ഞൻ ജീവിതകാലം മുഴുവൻ വേദപാഠങ്ങൾ സത്യ അന്വേഷികൾക്ക്, ജിജ്ഞാസുക്കൾക്ക് ഒക്കെ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നു.
ഏതാണ്ട് ജീവിതത്തിന്റെ അന്ത്യവേള എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇത്രയും കാലം ഞാൻ എല്ലാവരെയും വേദങ്ങളും ഉപനിഷത്തുകളും ബ്രഹ്മസൂത്രവും എന്ന് വേണ്ട ഭഗവത്ഗീതയും എല്ലാം എല്ലാം പഠിപ്പിച്ചു. എന്റെ ഭാര്യയെ ഒന്നും ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. എന്തായാലും അവളെ പഠിപ്പിക്കാം. അങ്ങനെ ഭാര്യയെ അടുത്ത് വിളിച്ചിരുത്തി. ഭാര്യയെ അടുത്ത് വിളിച്ചിരുത്തിയതിനു ശേഷം പഠിപ്പിക്കാൻ തുടങ്ങി. സർവവേദാർത്ഥ സാര സംഗ്രഹമായിരിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത നിന്നെ പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ആരംഭിക്കാം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ആരംഭിക്കാം. അദ്ദേഹം ആരംഭിച്ചു. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ഞാൻ പറയുന്ന അനുസരിച്ച് നീ ആ വരികൾ ആവർത്തിച്ച് ചൊല്ലണം. അവൾ ആവർത്തിച്ചു. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ. ആ സഹധർമ്മിണി ആവർത്തിച്ചു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. അദ്ദേഹം മൂന്നാമത്തെ വരി ചൊല്ലി, മാമകാ പാണ്ഡവാശ്ചൈവ. അവൾ ആവർത്തിച്ചു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ കിമകുർവത സഞ്ജയ. അവർ വീണ്ടും ആവർത്തിച്ചു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. അദ്ദേഹത്തിനുള്ളിൽ സ്വല്പം രോഷം തോന്നാതിരുന്നില്ല. അദ്ദേഹം ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? നിനക്ക് ഈ ആധ്യാത്മിക ശാസ്ത്രം ഗ്രഹിക്കാൻ താല്പര്യമില്ല എങ്കിൽ അങ്ങനെ പറഞ്ഞുകൊള്ളുക. പക്ഷേ എന്താണ് ഇങ്ങനെ ഒരു അനാദരവെന്ന രീതിയിൽ ആദ്യത്തെ വരി തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അവൾ പറഞ്ഞു, ഞാൻ ചെയ്തതില് കുയുക്തി ഉണ്ട് എങ്കില് എന്നോട് ക്ഷമിക്കണം. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഒന്നാമത്തെ വരി അതിലെ പദങ്ങൾ ഒന്ന് റീഅറേഞ്ച് ചെയ്താല്, ക്രമപ്പെടുത്തിയാല് ഭഗവത്ഗീതയുടെ സാരം മുഴുവൻ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, അതല്ലേ ആ ശ്ലോകത്തിന്റെ ഒന്നാമത്തെ പാദം? അവൾ പറഞ്ഞു, ക്ഷേത്രേ ക്ഷേത്രേ ധർമ്മ കുരു. എന്താ പറഞ്ഞത്? ഒന്ന് ആവർത്തിക്കൂ. ക്ഷേത്രേ ക്ഷേത്രേ ധർമ്മ കുരു. ഏതേത് ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, ഏതൊരു ഫീൽഡ് ഓഫ് ആക്ടിവിറ്റീസിലാണ് എങ്കിലും, ഏത് കർമ്മക്ഷേത്രത്തിലാണ് എങ്കിലും നിങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്കിലും അവിടെ അഹന്താരഹിതമായി, കർമ്മഫലേച്ഛയില്ലാതെ, കർത്തൃത്വ ഭാവമില്ലാതെ, സർവസമർപ്പണത്തോടുകൂടി പൂർണ്ണമായും കർമ്മത്തിൽ ദൈവികതയെ ചേർത്ത് വെച്ചുകൊണ്ട് കർമ്മത്തെ അനുഷ്ഠിക്കണം.
വാക്കുകൾ പുറത്തേക്ക് നിർഗളിക്കുമ്പോൾ നിർഗളിക്കുന്നതിന് കാരണമായിരിക്കുന്ന ദൈവചേതന വാക്കുകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംവദിക്കണം. കാണുമ്പോൾ കാണുന്നതിന് കാരണമായിരിക്കുന്ന അരൂപ ശക്തി പൂർണ്ണമായിരിക്കുന്ന ആ അനന്ത സത്തയാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യണം. ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഫാൻ വർക്ക് ചെയ്യില്ല. ഇവിടെയുള്ള ഒരു ലൈറ്റും ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഫങ്ഷൻ ചെയ്യില്ല. അതുപോലെ ശരീരം തുടങ്ങിയുള്ള ഈ പ്രപഞ്ചത്തിന്റെ സകലതും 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 പ്രവർത്തിക്കുന്നതിന് കാരണമായിരിക്കുന്നത് ആ അഭൗമമായിരിക്കുന്ന, അരൂപമായിരിക്കുന്ന, ആദ്യന്തരഹിതമായിരിക്കുന്ന, സർവത്ര പൂർണ്ണമായിരിക്കുന്ന ചേതനയാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കർമ്മമനുഷ്ഠിക്കണം. അങ്ങനെ കർമ്മമനുഷ്ഠിക്കുന്നതിനുള്ള പന്ഥാവാണ് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആചാര്യന്മാർ ഉദ്ബോധിപ്പിച്ചിട്ടുള്ളത്. ഇത്ര മഹത്തായ ദാർശനിക മാധുര്യം പകർന്നു നൽകിയ ഋഷീശ്വരന്മാരുടെ നാട് അതത്രേ ഭാരതം. ആ ഭാരതത്തിൽ സനാതന ധർമ്മ ബോധിയായി ജനിക്കാൻ, ജീവിക്കാൻ, ആ ധാർമ്മിക ചര്യ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് അവസരം ലഭിച്ചതില് അഭിമാനമുണ്ട്. ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറയുന്നതില് ഭാരതത്തെ പറ്റി നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ, ഒന്ന് ഓർക്കുമ്പോൾ തന്നെ എന്തോ ഒരു രോമാഞ്ചം വരുന്ന അടൽജി പറഞ്ഞ ആ വാചകങ്ങൾ ഞാൻ നിങ്ങളുമായൊന്ന് പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും അതിനൊരു ശക്തിയുണ്ട്. യേ ധർത്തി മിട്ടി കാ ടുക്കട നഹി ഹേ. ഇത് കേവലം ഒരു മണ്ണിന്റെ കഷണമല്ല. യേ വന്ദൻ കി ധർത്തി ഹേ, അഭിനന്ദൻ കി ധർത്തി ഹേ. ये वंदन की धरती है, अभिनंदन की धरती है. ये अर्पण की भूमि है, ये तर्पण की भूमि है. इधर की सारे नदियां हमारे लिए गंगा है, कण कण हमारे लिए शंकर है. हम जिएंगे तो इस भारत के लिए, हम मरेंगे तो भी इस भारत के लिए. मरने के बाद गंगे में बहते हुए अस्थियों में कान लगा के सुनेगा तो सुनाई देगा भारत माता की जय. ഇവിടെയാണ് സനാതന ധർമ്മത്തിന്റെ മഹത്വം. ഈ സനാതന ധർമ്മത്തിന്റെ പ്രസക്തിയിലാണ് സകല രാജ്യങ്ങളും ലോക മാനവരാശി ഭാരതത്തെ സമാശ്രയിക്കുന്നത്. ഭാരതം വിശ്വഗുരുവായി വിരാജിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ മഹത്വം നമ്മളുടെ ഉള്ളിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ യുവതലമുറയെ ശരിയാവണ്ണം നയിക്കേണ്ട ധർമാചാര്യ സഭ മഹത്തായ ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തില് ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിയാതെ ജീവിക്കുന്ന ആ ബാല്യം തൊട്ടുള്ള ഓരോരുത്തരെയും ജീവിത ലക്ഷ്യം ഉദ്ബോധിപ്പിക്കണം. എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം. സത്യത്തിന്റെ പാദങ്ങളായ സത്യം, ദാനം, ദയ, ശുദ്ധി ഇവയൊക്കെ നമ്മളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ഇന്ന് ആഡംബരത്തിന് ഉപയോഗിക്കുന്ന തൻ്റെ ധനം അനാവശ്യമായി ആഡംബരത്തിന് വേണ്ടി ഉപയോഗിക്കാതെ അതിന് അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതിനുള്ള ഒരു മനസ്സ് പോലുമില്ലാത്ത സമൂഹം എന്തുകൊണ്ട് വളർന്നു വരുന്നു? സ്വാർത്ഥഭരിതമായ ചിന്തയുമായി നാം എന്തിന് ജീവിക്കുന്നു? ഇത് നമ്മെ ഏത് തരത്തിൽ അധപ്പതിപ്പിക്കുന്നുണ്ട്? യുധിഷ്ഠിരൻ മാനവരാശിയോടാകമാനം വലിയൊരു പാഠം തന്റെ ജീവിതത്തിന്റെ അന്ത്യവേളയിൽ പഠിപ്പിക്കുകയുണ്ടായി. വാനപ്രസ്ഥ സമയത്ത് അവസാനം ശേഷിച്ചത് യുധിഷ്ഠിരനും ഒരു നായയും മാത്രം. അപ്പോൾ അതാ സ്വർഗവാതിലിൽ ദേവേന്ദ്രൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നായയ്ക്ക് പ്രവേശനമില്ല, യുധിഷ്ഠിരന് കയറാം. പക്ഷേ യുധിഷ്ഠിരൻ കയറിയില്ല. ഇതിൽ നിന്നും എന്താണ് നാം മനസ്സിലാക്കുന്നത്? സ്വന്തം ലാഭേച്ഛയ്ക്ക് വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി സ്വാർത്ഥപരമായി ഒരാളും ഇവിടെ ജീവിക്കരുത് എന്നുള്ള മഹത്തായ ഒരു തത്വം നമ്മെ പഠിപ്പിച്ചിട്ട് മാത്രവുമല്ല, സർവചരാചരങ്ങളോടും സർവ്വജീവി വർഗങ്ങളോടും ദയയും സ്നേഹവും ഉണ്ടായിരിക്കണം. ചട്ടമ്പി സ്വാമി തിരുവടികളും ശ്രീനാരായണ ഗുരുദേവനും ശ്രീശങ്കര ഭഗവത്പാദരും ഒക്കെ ഒക്കെ നമ്മെ പഠിപ്പിച്ചത് ഇതാണ്. അനുകമ്പ ദശകത്തിലൂടെ, ജീവകാരുണ്യ നിരൂപണത്തിലൂടെ, ശങ്കര ഭഗവത്പാദരുടെ സമസ്ത ഗ്രന്ഥങ്ങളിലൂടെയും നമ്മെ ഉദ്ബോധിപ്പിച്ചത് സഹോദര്യം, സ്നേഹം, നിസ്വാർത്ഥത ഇവയൊക്കെ നമ്മളുടെ ഉള്ളിൽ നിരന്തരമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് സർവചരാചരങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഹൃദയത്തിൽ നിർമ്മലമായ ഒരു ശോഭ അണയാത്ത ദീപം പോലെ കാത്തു സൂക്ഷിക്കുന്നത്. അവർ കൂടുതൽ സംസാരിക്കില്ല, അവരുടെ പ്രവർത്തനങ്ങൾ അവർ കൂടുതൽ പ്രകടിപ്പിക്കുകയില്ല. അവർ ഒരു ദീപസ്തംഭം പോലെ ഒന്നും മിണ്ടാതെ തന്നെ മറ്റുള്ളവർക്ക് വഴികാട്ടികളായി പ്രശോഭിക്കും. അതുകൊണ്ട് എങ്ങനെ ഇനി ജീവിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചാല് എല്ലാവരോടുമായി, പ്രത്യേകിച്ചും യുവാക്കളോടായി പറയാനുള്ളത്, വേദം അധ്യയനം ചെയ്യണം, അത് ആചരിക്കണം, അത് അനുഷ്ഠിക്കണം. അതിനു വേണ്ടി സ്നേഹസ്വരൂപികളായ എൻ്റെ സഹോദരങ്ങളെ, ആത്മസ്വരൂപികളെ, ഒരു കാര്യം പറയാം. നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലവഴിക്കുന്ന സമയം കുറയ്ക്കണം. എത്രമാത്രം ജീവിതത്തിന്റെ സമയമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലവഴിച്ച് അനാവശ്യമായ അനവധി വിവരശേഖരണം, വാർത്തകൾ നമ്മളുടെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നത്. ഇത് നമ്മളുടെ തലച്ചോറിൽ ഉണ്ടാക്കുന്ന പ്രക്ഷുബ്ധത എന്തുമാത്രമാണ്? ഈ അധികരിച്ച വിവരശേഖരണം കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? മനസ്സിന് സ്ട്രെസ് കൂടും, മനസ്സിന് ഏകാഗ്രത ലഭിക്കില്ല. പ്രശാന്തമായ മനസ്സുകൊണ്ട് മാത്രമേ മഹത്തായ കാര്യങ്ങൾ, ഉദാത്തമായ ദൗത്യ നിർവഹണം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രശാന്തമായ ഒരു അന്തരംഗം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കാണുന്നതെന്ത്, കേൾക്കുന്നതെന്ത്, പറയുന്നതെന്ത് എന്ന് ശ്രദ്ധിക്കുന്നതിനുള്ള ഒരു അവബോധം വളർത്തിയെടുക്കുന്ന വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാത്രമേ നമ്മളുടെ ഉള്ളിൽ നിന്ന് അഷ്ടരാഗങ്ങൾ അകലിയുള്ളൂ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സരം, മത്സരം, ഡംബ്, അസൂയ, ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? സ്ഥാനമാനങ്ങൾ, അധികാരം, അംഗീകാരം, എന്ത് പ്രയോജനം? ഹൃദയശുദ്ധി, നിർമ്മല ഹൃദയം, അത് മാത്രമാണ് ഒരു വ്യക്തിയുടെ സത്യാനുസന്ധാനപരായണമായ ജീവിതത്തിലേക്കുള്ള വഴിവിളക്ക്. അത് മാത്രമാണ്. അതുകൊണ്ട് കരുത്തിന്റെ ഉറവിടം ധർമ്മമാണ്. ധർമ്മം ആചരിക്കേണ്ടതായിട്ടുണ്ട്. ധർമ്മം ആചരിക്കുന്നവർക്ക് ഒരു കാര്യം ഉറപ്പായിട്ടും കിട്ടും. വളരെയേറെ സംവദിക്കുന്നതിനുണ്ട്, സമയമില്ല. ധർമ്മേണ ഹന്യതേ വ്യാധി. എന്താണ് പറഞ്ഞത്? ധർമ്മേണ ഹന്യതേ വ്യാധി ഹന്യതേ വൈ തഥാഗ്രഹ ധർമ്മേണ ഹന്യതേ ശത്രുഃ യതോ ധർമ്മസ്തതോ ജയഃ. ധർമ്മേണ ഹന്യതേ വ്യാധി. ധർമ്മത്താൽ സർവ്വരോഗങ്ങളും ഇല്ലാതാകും. അതായത് സർവചരാചരങ്ങളിലും ദൈവചേതനയെ ദർശിച്ചുകൊണ്ട് സത്യം, ദാനം, ദയ, ശുചി ഇവ പാലിച്ചുകൊണ്ട് അന്യനെ സഹായിക്കാനും സേവിക്കാനും ദാനം ചെയ്യാനും കഴിയുന്ന ഒരാൾക്ക് ഏത് തരത്തിലുള്ള വ്യാധിയും ഇല്ലാതാകും. അടുത്തയിടയ്ക്ക് ഒരു മനോരോഗ വിദഗ്ധന്റെ അടുത്ത് ഒരു മനോരോഗി ചെന്നു. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ, നീ ഒരു കാര്യം ചെയ്യൂ, നിനക്കൊരു മറുമരുന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. മറുമരുന്നോ? അതെ, നീ വീട്ടിൽ ചെന്നതിന് ശേഷം നിന്റെ വീടിന് പുറത്തിറങ്ങണം. വീടിന് പുറത്തിറങ്ങണമോ? അതെ. പുറത്തിറങ്ങിയതിന് ശേഷം പുറത്തു നിന്നും നിന്റെ കതക് അടയ്ക്കണം. കതകടയ്ക്കണമോ? അതെ, കതകടയ്ക്കണമോ? എന്നിട്ട് പുറത്തേക്കിറങ്ങി നടക്കണം. നടക്കണമോ? നടക്കാം. എന്നിട്ട് ഇന്ന് എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കിക്കണ്ട് ആരെയെങ്കിലുമൊക്കെ സഹായിക്കുക. ധർമാചരണം നടത്തണം. ധർമ്മേണ ഹന്യതേ വ്യാധി. മനോരോഗം മാത്രമല്ല, ശാരീരിക ബൗദ്ധിക വ്യാധികളെല്ലാം ധർമ്മം ആചരിക്കുന്നത് കൊണ്ട് ഇല്ലാതാകും, ഇല്ലാതാകും. മാത്രവുമല്ല, ഹന്യതേ വൈ തഥാഗ്രഹ. എനിക്കിപ്പോ മറ്റൊരു ദോഷമാണ്, ഇന്ന ഗ്രഹപ്പഴയാണ്, എന്ത് ചെയ്യും അല്ലേ? ഇവിടെ ഗ്രഹപ്പഴയുള്ളവരൊക്കെ ഉണ്ടോ? ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം, അങ്ങ് ദൂരെ നിൽക്കുന്ന ഈ നവഗ്രഹങ്ങൾക്കൊന്നും നമ്മളോട് ഒരു വിരോധവും ഇല്ല. അവർക്കെന്താ വിരോധം? ഈ ഭൂമിയെ പോലുള്ള ഒരു മറ്റു ഗ്രഹം, ആ ഗ്രഹത്തിന് നമ്മളോട് വിരോധമുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ ഗ്രഹവും നമ്മളും തമ്മില് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന ധർമ്മമാകട്ടെ അധർമ്മമാകട്ടെ, അതായത് പുണ്യമാകട്ടെ പാപമാകട്ടെ, അതിവിടെ ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ പ്രാണശക്തിയുമായി ചേർന്ന് നിൽക്കുന്നു. അതനുസരിച്ച് സർവഗ്രഹങ്ങളിലും അതിന്റെ സ്വാധീനമുണ്ടായിട്ട് നമ്മളുടെ പ്രാണനിലും അതിന്റെ സ്വാധീനമുണ്ടാകും. അങ്ങനെയാണ് ഈ ഹോരാശാസ്ത്രമൊക്കെ നിഷ്പന്നമായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ധർമ്മ അധർമ്മങ്ങൾക്കനുസൃതമായി പുണ്യവും പാപവും ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്ക് എന്തുണ്ടാകുന്നു?
ഓരോരോ ഫലങ്ങളുണ്ടാകുന്നു. ധർമ്മം ചെയ്യുന്നതനുസരിച്ച് ധാർമ്മിക കർമ്മ അനുഷ്ഠാനം വഴി ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും, അഷ്ടരാഗങ്ങൾ അകലും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഉറപ്പിക്കുക, യഥോ ധർമ്മ തത്തോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, മർത്യന്റെ മോഹങ്ങളോ കടലായി മാറിയിടുമ്പോൾ, മർത്യന്റെ മോഹങ്ങളോ കടലായി മാറിയിടുമ്പോൾ കർമ്മങ്ങൾ പാപത്തിനാൽ അധികം കറുത്തുപോം. മർത്യന്റെ മോഹങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ കർമ്മങ്ങൾ പാപപങ്കിലമായി തീരും. അതുകൊണ്ട് ധർമ്മ സംസ്ഥാപനത്തിനായി ഹിന്ദുമത മഹാമണ്ഡലം വളരെയധികം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ധർമാചാര്യ സഭ. ഭാരതമെന്ന മഹാരാജ്യത്തിന്റെ ദൗത്യ നിർവഹണത്തിനായി ബദ്ധശ്രദ്ധരായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ സമസ്ത മേഖലകളിലേക്കും വ്യാപിപ്പിക്കുമാറ്, സകല സംസ്ഥാനങ്ങളിലും സകല രാജ്യങ്ങളിലും എത്തിക്കുമാറ് വിഭിന്ന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാം നടപ്പിലാക്കുന്നതിന് വളരെ നല്ല ഒരു നേതൃത്വവും ഇതിന്റെ പിന്നിലുണ്ട്. എല്ലാവർക്കും ഓജസ്സും തേജസ്സും വീര്യവും ബലവും ഒക്കെ അനവരതം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സഭയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ധർമാചാര്യന്മാരായ സാമാജിക നന്മയ്ക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അഭ്യുദയം നിശ്രേയസ് കാംക്ഷിക്കുന്ന ആചാര്യവരന്മാർക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഇവിടെ സാന്നിധ്യം ചെയ്തിരിക്കുന്ന സജ്ജനങ്ങളായ നിങ്ങൾക്ക്, ഹിന്ദുക്കൾക്ക് എല്ലാവിധ നന്മകളും, ഹിന്ദു എന്ന് പറയുമ്പോൾ സനാതന ധർമ്മബോധി എന്ന് മനസ്സിലാക്കണം, എല്ലാവിധ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സകല മാനവരാശിക്കും ക്ഷേമം കാംക്ഷിക്കുന്ന നമ്മൾ അത് തന്നെ ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തത്കാലം സമയപരിമിതി മൂലം വാക്കുകൾ നിർത്തുന്നു. ഓം വാക് യജ്ഞേന കൽപ്പതാം.